കോൺഗ്രസിൽ നിന്നൊരു നേതാവ് ഇറങ്ങി വന്നാൽ നേരെ എ കെ ജി സെന്ററിലേക്ക് പ്രവേശനം ഇതുവരെ ഉണ്ടായിരുന്നില്ല.
സ്വാഭാവികം.
പക്ഷേ സി പി എം അങ്ങനെ തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ, തൊട്ട് മുൻപത്തെ ദിവസം വരെ സി പി എമ്മിനെ വെല്ലുവിളിച്ചിരുന്ന നേതാക്കളെ പോലും ഉൾക്കൊള്ളാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളെ ഉദ്ദേശിക്കുന്ന അച്ചടക്ക നടപടിയൊക്കെ കുറച്ച് സമ്മർദ്ദം ഉണ്ടാക്കില്ലേ ശ്രീ ഷഫീർ?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പുതിയ നേതൃത്വത്തിന് അത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ഇനിയുമുള്ള നേതാക്കൾ പുറത്തേക്ക് പോകാതെ സൂക്ഷിക്കാനുള്ള ബാധ്യത കോൺഗ്രസിനില്ലേ?
ഷാനി, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃത്യമായി തന്നെ രാഷ്ട്രീയ ബോധത്തോടു കൂടി അതിന്റെ സംഘടനാ സംവിധാനത്തെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
ചമ്മി
പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇതിനകത്ത് വരാൻ പോവുകയാണ്. മാറ്റങ്ങൾ എന്താണെന്ന് പരസ്യമായ ചർച്ചയ്ക്ക് ഞാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞോ, പണ്ടത്തെ കോൺഗ്രസിനെ കൈകാര്യം ചെയ്തതുപോലെ ഇന്നത്തെ ഇനി വരാൻ പോകുന്ന കോൺഗ്രസിനെ കൈകാര്യം ചെയ്ത് കളയാമെന്ന് ഒരാളും വിചാരിക്കണ്ട.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഇവിടെ പിന്നെ പ്രിയപ്പെട്ട സഹോദരി ലതികാ സുഭാഷ് എനിക്ക് വളരെ സ്നേഹമുള്ളൊരു സഹോദരിയാണ്. എനിക്ക് അവരോട് രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ വിയോജിപ്പ് പറയുന്നതിൽ പോലും എനിക്ക് പ്രയാസമുള്ളൊരു സഹോദരിയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചേച്ചിയോട് ചോദിക്കട്ടെ. ചേച്ചി, നിങ്ങൾ പറഞ്ഞല്ലോ ജനാധിപത്യത്തിന്റെ മകുടോദാഹരണം അല്ലാത്തതിനാൽ കോൺഗ്രസ് വിട്ടുപോയി. നിങ്ങൾ ചേക്കേറിയ എൻ സി പിക്ക് ഒരു സംസ്ഥാന പ്രസിഡന്റായിരുന്നു T P Peethambaran. T P Peethambaran മാസ്റ്ററെ ഏത് തലത്തിലൊക്കെ ജനാധിപത്യപരമായി ചർച്ച ചെയ്തിട്ടാണ് മാറ്റിയിട്ടാണ് ഇന്നലെ കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന പി സി ചാക്കോ സംസ്ഥാന അധ്യക്ഷനായത്? മറുപടിയുണ്ടോ? ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് എൻ സി പിയിലോട്ട് ചാക്കേറുമ്പോ അതിലെവിടെയാണ് ജനാധിപത്യം എന്ന് ആദ്യം ഒന്ന് പഠിക്കണം.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതി.
ഞാനങ്ങനെ ഞാനങ്ങനെ പറഞ്ഞില്ല. ജനാധിപത്യത്തിന്റെ മകുടോദാഹരണമല്ല കോൺഗ്രസ്, ഞാൻ പറഞ്ഞില്ല.
ജന്തുക്കള് കൊലവിളി നടത്തുക, കൊലവിളി.
ഈ
ഞാൻ പറയട്ടെന്നേ, ഞാൻ പറയട്ടെ ചേച്ചി. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിയോ? ചേച്ചിക്ക് ചേച്ചി മനസ്സിലാക്കേണ്ട, ചേച്ചി ഈ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം കിട്ടിയവരാണ്. സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം കിട്ടിയ ആളാണ്. തോൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും മലമ്പുഴയിൽ സീറ്റ് കിട്ടിയ ആളാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി സീറ്റ് കിട്ടണമെന്ന് പിന്നെ അതിയായ ആഗ്രഹമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് എനിക്കറിയാം, നേരിട്ടറിയാം. പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഒരു പ്രാവശ്യം സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ ഇരിക്കുന്ന പാർട്ടി ഓഫീസ്, എൻ സി പിയുടെ പാർട്ടി ഓഫീസിൽ പോയി ചേച്ചി തലമുട്ടയടിക്കോ? സി പി എമ്മിൽ ഏതെങ്കിലും ഒരു വനിതാ പ്രവർത്തക അല്ലെങ്കിൽ എൻ സി പിയുടെ വനിതാ പ്രവർത്തക തങ്ങളെ ഏതെങ്കിലും ഒരു ബോർഡിൽ പിന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചില്ല എങ്കിൽ പോയി തല മുട്ടയടിച്ചിട്ട് ആ പാർട്ടി പിന്നെ നിൽക്കാൻ നിർത്താൻ പറ്റുമോ? നിങ്ങൾ ചെയ്ത് ശരിയാണോ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
നിങ്ങളെ കരളിന്റെ കഷ്ണമായി കൊണ്ടു നടന്നൊരു പാർട്ടി അവരുടെ സീറ്റ് പരിഗണിച്ചപ്പോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ പറയട്ടെ ചേച്ചി, ഞാൻ പറയട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏറ്റുമാനൂർ സീറ്റ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ഏറ്റുമാനൂർ സീറ്റ്, ആ ഏറ്റുമാനൂർ സീറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി കോൺഗ്രസ് പാർട്ടിക്കകത്തുനിന്നും ശക്തമായ സമ്മർദ്ദം കേരള കോൺഗ്രസുമായിട്ടുണ്ടായി. പക്ഷെ നെഗോസിയേഷൻ നടത്തിയപ്പോ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതിന്റെ ഫലമായി ഏറ്റുമാനൂർ സീറ്റ് എടുത്ത് കേരള കോൺഗ്രസ് ജോസഫിന് കൊടുക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടൂലേ?
പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ചോക്ക്, അഞ്ച് കൊല്ലക്കാലം ഈ പാർട്ടിയുടെ ചെലവിൽ നിങ്ങൾക്കറിയോ, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ബോർഡ് ചുവന്ന ബോർഡ് വെച്ച കാർ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കിടന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയോ?
രണ്ടര
നിങ്ങളുടെ നിങ്ങളുടെ പ്രിയങ്കരനായ ഭർത്താവ്, വന്ദ്യനായ നിങ്ങളുടെ ഭർത്താവിന് ഈ പാർട്ടി കൈപ്പത്തി ചിഹ്നത്തിൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്.
രണ്ടര രണ്ടര വർഷം
ആവട്ടെ, ഒരു ദിവസമാവട്ടെ,
രക്ഷയില്ല. തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
ചേച്ചി, ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ പറ്റാത്ത ഒരു പതിനായിരങ്ങൾ ഈ പാർട്ടിയിലുണ്ടറിയോ? ഈ പാർട്ടി കൊണ്ട് ജീവിതത്തിൽ രക്തസാക്ഷിയാവരുണ്ട് ഈ പാർട്ടിയിൽ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കോൺഗ്രസ് പാർട്ടിയുടെ കൊടി പിടിച്ചത് കൊണ്ട് തല വെട്ടിയിറക്കപ്പെട്ട ഷുഹൈബുണ്ട്. ഷുഹൈബിന്റെ പിതാവ് മുഹമ്മദ് ഉണ്ട്. ഈ പാർട്ടി ഒന്നും കൊടുത്തിട്ടില്ല. ഈ പാർട്ടിയുടെ കൊടി പിടിച്ചതിന് വെട്ടി അറുക്കപ്പെട്ട കൃപേഷിന്റെ അച്ഛൻ ഈ ചർച്ച കാണുന്നുണ്ടാവും.
ഷഫീറെ, ഞാൻ അവിടെ ഒന്ന് പോയിട്ടുള്ളതാ ഷഫീറെ.
ശരത്ലാലിന്റെ സഹോദരിയും ശരത്ലാലിന്റെ പിതാവും ഈ ചർച്ച കാണുന്നുണ്ടാവും. നിങ്ങൾ ആലോചിക്കണം. ഈ പാർട്ടിയുടെ കൊടി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ ചേച്ചി, ഈ പാർട്ടിയുടെ കൊടി പിടിച്ചു എന്നൊരൊറ്റ കാരണത്താൽ കൈകാലുകൾ വെട്ടിയെറുക്കപ്പെട്ടവർ, വിധവകളാക്കപ്പെട്ടവർ, പിതാക്കന്മാരെ നഷ്ടപ്പെട്ടു പോയവർ, കാലിന്റെ താഴെ വെച്ച് അടിച്ചൊടിക്കപ്പെട്ടവർ, നിരങ്ങി നടക്കുന്നവർ, മുറിച്ചു മാറ്റപ്പെട്ടവർ.
സ്ത്രീ പീഡനൊന്നും ആവില്ലല്ലോ, സോറി പറഞ്ഞേക്കല്ലേ. നിന്റെ അമ്മായി അമ്മ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് നേർക്കുനേർ യുദ്ധത്തിന് പോകുമ്പോ ഞങ്ങളുടെ രക്തസാക്ഷികളുടെ രക്തമൊഴുകിയ മണ്ണിൽ ഞങ്ങളുടെ പാർട്ടിയുടെ എൺപത് തൊണ്ണൂറിൽ പരം നേതാക്കന്മാർ യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമ്പോ ഒരു പാർട്ടിയുടെ ഓഫീസിന്റെ മുമ്പിൽ പോയി നിന്ന് വളരെ മോശമായി തലമൊട്ടയടിച്ചുകൊണ്ടൊരു പാർട്ടിയെ കരിവാരി തേച്ചാൽ നിങ്ങൾക്ക് ഈ പാർട്ടി നിൽക്കാൻ പറ്റുമോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ, ഇനി സ്വസ്ഥമായിട്ട്.